സ്വാതിയെ ഇനി വിവാഹം കഴിക്കില്ല എന്ന് സ്വാതിയുടെ മുഖത്ത് നോക്കി തന്നെ സഞ്ജു പറയുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീദേവിയെ സ്വാതിയുടെ വീട്ടിൽ വെച്ച് കാഞ്ചന അപമാനിച്ചിറക്കി വിട്ടതിന്റെ പേരിൽ സഞ്ജു കാഞ്ചനോട് ദേഷ്യപ്പെടാണ്. പിന്നീട് സഞ്ജുവിനെയും കൂട്ടി ശ്രീദേവി മാപ്പ് പറയാൻ ചെല്ലുന്നുണ്ട്. ഇത് നാടകമാണെന്നും പറഞ്ഞ് സഞ്ജുവിനെയും ശ്രീദേവിയെയും അപമാനിക്കുകയും ശ്രീദേവിയെക്കുറിച്ച് മോശമായി പറയുകയുമാണ് കാഞ്ചന. ആ സമയത്ത് സഞ്ജു ദേഷ്യം കൊണ്ട് കാഞ്ചനയെ ഓരോന്ന് പറയാം. അപ്പോൾ ഇതെല്ലാം കേട്ടു നിൽക്കുന്ന സ്വാതി സഞ്ജുവിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ശ്രീദേവി സഞ്ജുവിനെ വളർത്തിയതിന്റെ ദോഷമാണെന്നും ഇത് അതാണ് ഇങ്ങനെ സഞ്ജു പെരുമാറുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ അത് സഹിക്കാണ്ട് വന്നപ്പോൾ സഞ്ജു സ്വാതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വാതി ചോദിക്കാണ്, കല്യാണത്തിന് മുമ്പ് നീ എന്നോട് ഇങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് ശേഷം എന്തായിരിക്കുമെന്ന്. അപ്പോൾ തന്നെ സഞ്ജു സ്വാതിന്റെ അടുത്ത് പറയാണ്, നിനക്ക് അത്രക്കും പേടിയാണെങ്കിൽ നമുക്ക് ഈ കല്യാണം വേണ്ടെന്ന്. നീ ആരെ വേണമെങ്കിലും കല്യാണം കഴിച്ചോ, എനിക്കിനി നിന്നെ വേണ്ട. നിനക്കും ഒരാളുണ്ടാവും, എനിക്കും ഒരാളുണ്ടാവും. നീ അതുകൊണ്ട് നീ ആരെ വേണമെങ്കിലും കല്യാണം കഴിച്ചോ, ഗുഡ് ബൈയും എന്നും പറഞ്ഞ് സഞ്ജു ശ്രീദേവിയും കൂട്ടി സ്വാതിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ സഞ്ജുവിനെ തിരുത്തി മാപ്പ് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സഞ്ജു അത് വകവെക്കാതെ അവിടെ നിന്ന് ഇറങ്ങാണ്. ശേഷം കവിതയോടും അമ്മയോടും കാഞ്ചന വിവരമെല്ലാം പറയാണ്. അങ്ങനെ പിന്നീട് വീട്ടിലെത്തുമ്പോൾ എല്ലാവരും ശ്രീദേവിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.